ഈ kochi യിൽ കപ്പൽ ദുരന്തം നടന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ കരയ്ക്കടിഞ്ഞത് കൊല്ലം ജില്ലയിലാണ്. 41 കണ്ടെയ്നറുകളാണ് ജില്ലയുടെ വിവിധ തീരങ്ങളിൽ അടിഞ്ഞത്. കണ്ടെയ്നറുകൾ മിക്കതും കൊല്ലം പോർട്ടിലേക്ക് കൊണ്ടുപോയി. എങ്കിലും ചില ശേഷിപ്പുകൾ ഇന്നും തീരത്ത് അവശേഷിക്കുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യമായും പേപ്പർ കെട്ടുകളായും തീരത്ത് ഇന്നും അവ കിടക്കുന്നു. തൊടാൻ പോലും പേടിയാണ് പ്രദേശവാസികൾക്കെന്നാണ് അവർ പറയുന്നത്. പല മാലിന്യങ്ങൾ കടലിൽ ഒഴുകി നടക്കുന്നുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുകയാണ്. അവിടെ നിന്നും കൊല്ലം വാടിക്കടപ്പുറത്ത് നിന്ന് ദിലീപ് ദേവസ്യാണ് ചേരുന്നത്. ദിലീപ്, ഈ പ്രദേശവാസികൾക്കൊക്കെ ആശങ്ക അതവർ മറികടന്നിട്ടില്ല അല്ലേ? അവിടുത്തെ അവസ്ഥ എന്താണ്?
റോഷ്നി, കപ്പൽ ദുരന്തമുണ്ടായതിനു ശേഷം ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ അടിഞ്ഞത് കൊല്ലം ജില്ലയിൽ തന്നെയാണ്. ഇവിടെ നിന്ന് അങ്ങ് പരവൂർ മുതൽ വർക്കല അങ്ങ് പരവൂർ മുതൽ ഇങ്ങ് ചെറിയ അഴീക്കൽ വരെയുള്ള തീരങ്ങളിൽ അടിഞ്ഞിരിക്കുന്നത് 41 കണ്ടെയ്നറുകളായിരുന്നു. ഈ 41 കണ്ടെയ്നറുകളിൽ മിക്കതും വന്നടിഞ്ഞത് കാലിയായിരുന്നു. പക്ഷേ ആദ്യമായി കണ്ടെയ്നർ വന്നത് ഒരു ലോഡുള്ളത് തേയിലയാണ്. പിന്നീട് പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ കൊണ്ടുവന്നു, കടലാസ് കെട്ടുകൾ കൊണ്ടുവന്നു, മരത്തടികൾ. ഇന്നും ഇവിടെ അവശേഷിക്കുന്നത് പ്ലാസ്റ്റിക്കാണ്. അത് നാടിന് തന്നെ, നമ്മുടെ ഭൂമിക്ക് തന്നെ അത് വലിയ തോതിൽ ദോഷം ചെയ്യുന്നതാണ് ഈ പ്ലാസ്റ്റിക്കുകൾ. ഇന്നിപ്പോൾ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് ഇത്തരം പ്ലാസ്റ്റിക്കുകളും അതോടൊപ്പം തടികളും ഈ കടലിൽ ഒഴുകി നടക്കുന്നത് കാരണം ഈ ബോട്ടിൻ്റെ മോട്ടോറുകൾക്ക് തട്ടുന്നു, അത് തങ്ങളുടെ ബോട്ടുകൾക്ക് കേടുപാട് സംഭവിക്കുന്നു എന്ന് പറയും. ഇപ്പോഴും അവശേഷിക്കുന്ന ചില ഭാഗങ്ങൾ ഞാൻ കാണിക്കാം. ഈ താഴ്ഭാഗത്ത്, അതായത് ഇവിടെ ഇത് നോക്കൂ, ഇങ്ങനെ കാണുന്നത് മുഴുവൻ ഈ മുത്തുകൾ പോലെ കാണുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ അവശിഷ്ടങ്ങളാണ്. ചാക്ക് കണക്കിനായിരുന്നു കണ്ടെയ്നറുകളിൽ നിന്ന് ഇവിടെ പൊട്ടി, അതായത് ഇത് പിന്നീട് പോർട്ടിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് പിന്നെയും മാറ്റാൻ പറ്റാത്ത തരത്തിൽ ഇവിടെ ഇങ്ങനെ അടിഞ്ഞത് കാരണം നാട്ടുകാരും അതോടൊപ്പം തന്നെ പോർട്ടിൻ്റെ ആളുകൾ, നേവിയുടെ ആളുകളെല്ലാം തന്നെ എത്തി ഇത്തരം ചാക്കുകളിലാക്കി സൂക്ഷിക്കുകയടക്കം ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടുന്ന് മാറ്റേണ്ട നടപടികളാണുള്ളത്. പക്ഷേ ഇതൊന്നും ഇതുവരെയും മാറ്റിയിട്ടില്ല. ഇത്തരത്തിൽ കൊല്ലത്തിൻ്റെ വിവിധ തീരങ്ങളിൽ ചാക്കുകെട്ടുകൾ കൂട്ടിക്കിടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇത് കണ്ടെയ്നറുകളുടെ അവശിഷ്ടമാണ്. അതായത് ഇതാണ് കഴിഞ്ഞ ദിവസം ശക്തികുളങ്ങരയിൽ തീ പിടിച്ച ഫോം ഇങ്ങനെയായിരുന്നു. ഈ ഫോമിനാണ് തീ പിടിച്ചത്. ഇതെല്ലാം തന്നെ കണ്ടെയ്നറുകളുടെ അവശിഷ്ടങ്ങളാണ്. ഇതൊന്നും തന്നെ ഇതുവരെയും കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ തീരത്തേക്ക് ഇറങ്ങാൻ പോലും പേടിയായി നിൽക്കുന്ന, അതായത് സർക്കാരിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ ആരും തന്നെ ഈ ഭാഗത്തേക്ക് ഇറങ്ങുകയോ ഇത് തൊടുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് കൊണ്ടുപോകണം എന്നുള്ള ആവശ്യം ഇവർ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് ഈ ബാക്ക് ഭാഗത്തെ ദൃശ്യങ്ങളിലൊക്കെ കാണാം തന്നെ ഇവിടെ എല്ലാം തന്നെ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിൽ നിന്ന് വന്ന അവശിഷ്ടങ്ങൾ അടിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് റോഷ്നി എടുത്തു പറയേണ്ടത്.
ഓക്കെ, എന്തായാലും ഈ കണ്ടെയ്നറുകളിൽ നിന്ന് വീണ് ചാക്കുകെട്ടുകൾ അത് പൊളിഞ്ഞ് പരന്നു കിടക്കുന്ന മാലിന്യങ്ങളാണ്. അപ്പോൾ അത് ഇങ്ങനെ ചാക്കിലാക്കി വെച്ചതുകൊണ്ട് തീരുന്നില്ലല്ലോ, അതെപ്പോൾ മാറ്റുമെന്നുള്ളതൊക്കെ പ്രദേശവാസികൾക്ക് ആശങ്കയുള്ള കാര്യമാണ്. നേരത്തെ സാന്ത്വനയും അത്തരം കാഴ്ചകളാണ് കാണിച്ചു തന്നത്. കൊല്ലത്ത് ദിലീപും സമാനമായൊരു സാഹചര്യം വിവരിക്കുമ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട്. മത്സ്യത്തൊഴിലാളികളാണ്, അവരെ സംബന്ധിച്ച് അവരുടെ തൊഴിലിനെയൊക്കെ ഇത് ബാധിക്കുമെങ്കിൽ അതിന് ഉടനെ തന്നെ പരിഹാരം ഉണ്ടാവണം.